Good morning. Uma's വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം നമ്മളൊരു മോർണിംഗ് റുട്ടീനാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ വേറൊരു വീഡിയോ മോർണിംഗ് റുട്ടീൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, എങ്കിലും നമ്മുടേതായ രീതിയിലൊരു വീഡിയോ. രാവിലെ പിള്ളേർ സ്കൂളിൽ പോണതും നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രമാണ്. അങ്ങനെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കുന്നത്, അവർക്ക് ഫുഡ് കൊടുത്തു വിടാനായിട്ട് ഉണ്ടാക്കുന്നത് ഒരു ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസ് ഒന്നും പറയാൻ പറ്റത്തില്ല, തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസാണ്. അതിൽ കുറച്ച് റൈസ് ഞാൻ തലേന്ന് തന്നെ, ബിരിയാണി റൈസ് തലേന്ന് കുറച്ച് വേവിച്ച് വെച്ചേക്കും. അപ്പം തലേന്ന് വേവിച്ച് വെച്ച റൈസ് എടുത്ത് ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടതാണ്. അപ്പം അത് വെച്ചാണ് ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കാറ്. എന്നിട്ട് എന്റെ കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നുള്ളൂ. കുക്കുംബറും അല്ല ഇത് ക്യാബേജും ഒന്നും എന്റെ ഇല്ലായിരുന്നു. അപ്പം എന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ക്യാരറ്റും ബീൻസും മാത്രമാണ്. അതിട്ട് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി, ബിരിയാണി അല്ലല്ലോ, ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് ഞാൻ ഉണ്ടാക്കി രണ്ട് മുട്ടയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് കഴിഞ്ഞു. അതിനിടയ്ക്ക് ലച്ചു ഉറക്കം എഴുന്നേറ്റിട്ടുണ്ട്. അവൾക്ക് ആറ് മണിക്കാണ്, ആറ് മണിയല്ല അഞ്ചമ്പതാകുമ്പോൾ ബസ് വരും. അഞ്ച് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്ക് അവൾ എഴുന്നേറ്റ് പിന്നെ അവൾ ഇരുന്ന് പിന്നെ കുറച്ച് ലേറ്റാവും എഴുന്നേറ്റ് പോയി അവളെ കാര്യങ്ങളൊക്കെ കഴിയാൻ. അങ്ങനെ അവളെ ബാത്റൂമിലൊക്കെ പോയി അവളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു ഫുഡ് കഴിക്കണം. അവൾക്ക് ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവൾക്ക് പനിയായിരുന്നു രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. അതുകൊണ്ടാണ് മുഖമൊക്കെ ഒരുമാതിരി ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവൾ, ഈ മുഖമൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാനും ചോദിക്കുന്നുണ്ട്, അവളും ഇങ്ങനെ പറയുന്നുണ്ട് പനിയായതുകൊണ്ടായിരിക്കും. അങ്ങനെ വജേട്ടനുണ്ട്, വജേട്ടൻ ജിമ്മിൽ പോകുന്നതാണ്, പക്ഷേ ഇന്ന് പോയില്ല. അങ്ങനെ പിന്നെന്താണ്, അവൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. പിന്നെ അവളെ മേക്കപ്പാണ്. അതിനിടയ്ക്ക് ഞാനും വജേട്ടനും കൂടെ ഓരോ കോഫിയൊക്കെ കുടിച്ചു. അവൾ മൊത്തം കോഫി കുടിച്ചില്ല, അപ്പോൾ അവളെ കോഫി ഞാൻ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ സമയമായി, ബസ് എത്താനുള്ള സമയമായി. പിന്നെ കോട്ടൊക്കെ ഇട്ടിട്ട് പോകണം. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് കോട്ട് മസ്റ്റാണ് രണ്ടുപേർക്കും. നമുക്ക് വണ്ടിക്ക് ലൊക്കേഷൻ വരും, വരുമ്പോഴത്തേക്ക് അങ്ങനെ ലൊക്കേഷൻ നോക്കി വണ്ടി എത്താറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും കൂടെ വജേട്ടനാണ് ലച്ചുവിനെ താഴെ കൊണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഞാനാണ് കൊണ്ടാക്കാറ്. അങ്ങനെ അവർ പോവാൻ ഇറങ്ങി. പിന്നെ അവർ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അടുത്തതെന്ന് പറഞ്ഞാൽ വിഹാനെ ഉണർത്തണം, അവൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ളതാണ്. ലച്ചുവിനെ വിട്ടതിന് ശേഷം ആറ് പത്താകുമ്പോഴത്തേക്ക് ഞാൻ വിഹാനെ വിളിക്കാറുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവന് പോകാനുള്ള കാര്യങ്ങളൊക്കെ ആവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പിന്നെ നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വീണ്ടും വേറെയാണ് ഉണ്ടാ വേറെയല്ല പിന്നീടാണ് ഉണ്ടാക്കുന്നത്. അവർക്കുള്ളത് മാത്രമേ രാവിലെ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ഞാൻ വിഹാനെ വിളിക്കാനായിട്ട് വന്നതാണ്. അവർ പോയി ലിഫ്റ്റിൽ. പിന്നെ വിഹാൻ ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി അവനവിടെ കുറച്ച് നേരം ഇരിക്കണം. ഇരുന്ന് കുറച്ച് നേരം ഉറങ്ങിയൊക്കെ ചെയ്യും, ഇരുന്നൊക്കെ ഉറങ്ങും. അങ്ങനെ അവന് എന്തൊക്കെയോ അവൻ പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അതിന് ശേഷം അവനൊരു ജോലിയുണ്ടെന്ന് വെച്ചാൽ നമുക്കൊന്ന് രണ്ട് ചെടിയുണ്ട്, മണി പ്ലാന്റ് തന്നെ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നത് അവൻ്റെ ജോലിയാണ്. അപ്പോൾ അവൻ ഒന്ന് ആ ഉറക്കത്തിൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് വിടും. എന്നിട്ട് കുറച്ച് വെള്ളം കുടിക്കും രാവിലെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ അവൻ്റെ കാര്യങ്ങൾ നോക്കും, ബാത്റൂമിൽ പോവും, പല്ല് തേക്കും. അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കി, ദോശ തന്നെയാണ് അവനും ഉണ്ടാക്കിയത്. അങ്ങനെ അവന് ചിലപ്പോൾ ഞാൻ വാരി കൊടുക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ വാരി കഴിക്കും. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ അവന് ഇതേപോലെ ലൊക്കേഷൻ വരും. അങ്ങനെ അവന് റെഡിയായി.
കോട്ടൊക്കെ ഇട്ടു, I D കാർഡൊക്കെ ഇട്ടു. നമ്മൾ താഴെ പോകാനുള്ള സമയവുമായി. അങ്ങനെ ഞാനും വിഹാനും കൂടെ ലിഫ്റ്റിൽ താഴെ പോയി. അപ്പോഴത്തേക്ക് ലിഫ്റ്റിൽ വെച്ച് അവൻ പറയുന്നുണ്ട്, അയ്യോ അവൻ ഏതോ ബുക്ക് എടുത്തില്ല എന്നും പറഞ്ഞാണ് ഇങ്ങനെ പറയുന്നത്. മലയാളത്തിൻ്റെ ബുക്ക് എങ്ങാണ്ട് എടുക്കാൻ പറഞ്ഞു, ഇനി പോയി എടുത്തോണ്ട് വരട്ടെ എന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇനി പോകണ്ട, സമയമായെന്ന് പറഞ്ഞു.
ഇറങ്ങും, വണ്ടി ഇപ്പൊ വരും.
അങ്ങനെ നമ്മൾ താഴെ എത്തി. താഴെ എത്തി കുറച്ച് നേരം വണ്ടിക്ക് വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏഴ് നാൽപ്പതൊക്കെ ആയപ്പോഴത്തേക്ക് വണ്ടി വന്നു. ഇവിടെ നിന്ന് കുറച്ച് പോയാൽ മതി, അടുത്താണ്. ഇവനാണ് മോനാണ് ലാസ്റ്റ് സ്റ്റുഡൻ്റ് എടുക്കുന്നത്. അത് കഴിഞ്ഞാൽ സ്കൂളിലോട്ടാണ് അവർ പോണത്. അങ്ങനെ മോനെ ബസ് വന്നു, മോനെ സ്കൂളിൽ ബസ്സിൽ കയറ്റി വിട്ടു. പിന്നെ ഞാൻ തിരിച്ച് നമ്മുടെ റൂമിലോട്ടും വന്നു. പിന്നെ റൂമിൽ വന്നിട്ട് പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അമ്മ എഴുന്നേറ്റില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളും എഴുന്നേൽക്കാറുള്ളൂ. പിന്നെ ഞാൻ പിന്നെ അതിന് ശേഷം നമ്മൾ പത്ത് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റു, ഫുഡൊക്കെ കഴിച്ചു. അതിനിടയ്ക്ക് പിന്നെ പന്ത്രണ്ടര ആകുമ്പോൾ വിഹാൻ്റെ ബസ് വരും. അപ്പോൾ അവൻ അങ്ങനെ വിഹാൻ്റെ ബസ് വന്നു. ഞാൻ അവനെ ബസ്സിൽ നിന്ന് പിക്ക് ചെയ്തു. അപ്പോൾ അവൻ എന്തൊക്കെ തമാശകളൊക്കെ പറയുന്നുണ്ട് ക്ലാസ്സിൽ നടന്ന കാര്യങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം. സ്കൂൾ ഡേ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ തന്നെയാണ്, സ്കൂളിൽ പോക്കും കാര്യങ്ങളൊക്കെ തന്നെ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വീഡിയോ.
തമിഴ്, ഹിന്ദി അങ്ങനെയൊക്കെ കുറെ ഭാഷകളുണ്ട് അല്ലേ?
നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
അതെല്ലാം അങ്ങ് പറയുന്നത്.